വെരിക്കോസ് വെയിൻസിൻ്റെ പുതിയ ചികിത്സാ രീതി എന്ന് പറയുന്നത് is EVLA അഥവാ laser treatment or VenaSeal glue വെച്ചിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. ഇതിൽ രണ്ടിലും കോമൺ ആയിട്ടുള്ളൊരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്കാനിങ്ങിലൂടെ, തിയേറ്ററിൽ സ്കാനിങ്ങിലൂടെ കൃത്യമായി ആ വാൽവുകൾ കേടായ ഞരമ്പിനെ ലൊക്കേറ്റ് ചെയ്തിട്ട് അവിടെ ഈ ലേസർ അപ്ലൈ ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഗ്ലൂ യൂസ് ചെയ്തിട്ട് നമ്മൾ ആ ഞരമ്പുകളെ കൊളാപ്സ് ചെയ്ത് കളയുക ചെയ്യുന്നത്. അപ്പോൾ ഇതുവഴിയുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇത് ചെയ്യാൻ നമുക്ക് അനസ്തീഷ്യ തന്നെ ലോക്കൽ അനസ്തീഷ്യ മതി. അപ്പോൾ അവിടെ മാത്രം തരിക്കുന്ന ഒരു അനസ്തീഷ്യ. അപ്പോൾ പേഷ്യൻ്റെ റിക്കവറി അല്ലെങ്കിൽ നമ്മൾ പേഷ്യൻറ്റിനെ മോണിറ്റർ ചെയ്യേണ്ടത്, വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വന്നിട്ടുണ്ടോ എന്നെല്ലാം മോണിറ്റർ ചെയ്യേണ്ട ടൈം കുറയുന്നതുകൊണ്ട് തന്നെ പേഷ്യൻ്റ് വേഗം വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇത് പോരാത്തതിന് ഇവർക്ക് വേറെ ബുദ്ധിമുട്ടുകളോ വേദനയോ കല്ലിപ്പോ അങ്ങനെയൊന്നും സർജറിയിൽ നമ്മൾ സാധാരണ കാണുന്നതൊക്കെ ഒരു പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ വളരെ കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ജോലിയിലേക്ക് തിരിച്ചു കയറുന്നു, പെയിൻ കുറവായിരിക്കും, നീര് വരുന്നതെല്ലാം കുറയുന്നു. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ഇങ്ങനത്തെ പുതിയ ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് പേഷ്യൻ്റെ ഒരു കാലിബറും പേഷ്യൻ്റെ ഒരു അസുഖത്തിൻ്റെ ലെവലും അനുസരിച്ച് നമുക്ക് ഓഫർ ചെയ്യാം. ഈ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എല്ലാം അവൈലബിൾ ആണ് ഒരു പേഷ്യൻറ്റിന്. പക്ഷേ ഉള്ളിലെ സിരകളിൽ ബ്ലോക്ക് വന്ന് DVT പോലത്തെ കോംപ്ലിക്കേഷൻസ് ആ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റുകളൊന്നും പറ്റില്ല. പിന്നെ അതാണ് കുറച്ചും കൂടി ലൈഫ് ത്രെറ്റനിങ് ആവുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകും. അപ്പോൾ നേരത്തെ കണ്ടുപിടിച്ച് ബുദ്ധിമുട്ടുകളുടെ ഒരു ഗ്രേഡ് മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്.